Hi friends, welcome back to my channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു തക്കാളി ചോറിന്റെ റെസിപ്പി കൊണ്ടാണ്. വളരെ ടേസ്റ്റിയാണ്, വളരെ ഈസി ആയിട്ട് ഇത് തയ്യാറാക്കി എടുക്കാൻ പറ്റും. കുട്ടികൾക്ക് ഇത് സ്കൂളിലോട്ടൊക്കെ lunch ബോക്സിലോട്ടൊക്കെ തയ്യാറാക്കി കൊടുക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണ്. ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെൽ ബട്ടണിൽ ഓളോടെ ഒന്ന് പ്രസ് ചെയ്താൽ ഞാൻ ഇടുന്ന വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കറക്റ്റ് ടൈമിൽ കിട്ടും. അപ്പോൾ വീഡിയോയിലോട്ട് പോവാം. ഒരു പാത്രത്തിലോട്ട് ഒരു ഗ്ലാസ് അരി ഇട്ട് കൊടുക്കാം. ഞാൻ ബസുമതി റൈസാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇതിന് പകരം പൊന്നി അരി എടുത്താലും ടേസ്റ്റ് ഉണ്ടാവും. ഇതൊന്ന് നല്ല പോലെ ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കാം. ഒരു 4-5 വട്ടം ഞാൻ അതൊന്ന് കഴുകി വൃത്തിയാക്കി എടുത്തു. ഇനി ഇതൊരു 10 മിനിറ്റ് ഒന്ന് കുതിരാൻ വെക്കാം. 10 മിനിറ്റിന് ശേഷം കുതിർന്ന് വന്നു അരിയെല്ലാം. ഇനി അരി ഒന്ന് വേവിച്ചെടുക്കാം. അതിനൊരു പാത്രത്തിലോട്ട് കുറച്ച് വെള്ളം വെച്ചു. അതിലോട്ട് ഞാൻ കുറച്ച് ഉപ്പൂടെ ഇട്ട് കൊടുത്തു. കുറച്ച് ഓയിലും ഇട്ട് കൊടുത്തു. ഓയിൽ ഇട്ട് കൊടുത്തത് അരി ഒന്ന് വേറിട്ട് നിൽക്കാൻ വേണ്ടിയിട്ടാണ്. വെള്ളം ഇപ്പോൾ നല്ല പോലെ തിളച്ച് വന്നു. ഇനി അതിലോട്ട് കുതിർത്തി വെച്ച അരി ഇട്ട് കൊടുത്തു. അരി ഇപ്പോൾ വെന്ത് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ അരിയെല്ലാം നല്ല പോലെ വെന്തു കിട്ടി. ഒരു 90-95% വെന്താൽ മതി. കൂടുതൽ വെന്ത് ഉടഞ്ഞു വരേണ്ട രീതിയിലാവരുത് അരി. ഇനി ഇതൊന്ന് വാർത്തെടുക്കാം. ഇനി ഒരു കടായിലോട്ട് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിലോട്ട് എണ്ണ ഒന്ന് ചൂടായി വന്ന ശേഷം അതിലോട്ട് 1/4 ടീസ്പൂൺ കടുക് പൊട്ടിച്ചെടുക്കാം. അതിനോടൊപ്പം ഒരു അര ടീസ്പൂൺ കടലപ്പരിപ്പൂടെ ഇട്ട് കൊടുക്കാം. ഒരു 3/4 ടീസ്പൂണ് ഉഴുന്നും ഇട്ട് കൊടുക്കാം. ഇനി അതൊന്ന് നല്ല പോലെ ഒന്ന് വറുത്തെടുക്കാം. ഇതുപോലെ ആയതിനു ശേഷം ഇതിലോട്ട് കട്ട് ചെയ്ത് വെച്ച സബോള ഇട്ട് കൊടുക്കാം. ഞാൻ ഒരു മീഡിയം സൈസ് സബോളയാണ് എടുത്തിട്ടുള്ളത്. അതൊന്ന് ചെറുതായി കട്ട് ചെയ്തെടുത്തതാണ്. ഇനി 2 പച്ചമുളക് ചെറുതായി കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം. കുട്ടികൾക്കൊക്കെ കൊടുത്തയക്കുകയാണെങ്കിൽ പച്ചമുളക് ഇട്ട് കൊടുത്തില്ലെങ്കിലും കുഴപ്പമില്ല. ഇനി അതിലോട്ട് ഒരു അര ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടെ ഇട്ടിട്ട് നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി അതിലോട്ട് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 3/4 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ഞാൻ ഇട്ട് കൊടുത്തു. അതിലോട്ട് ഒരു 1/4 ടീസ്പൂൺ കായപ്പൊടിയൂടെ ചേർത്ത് നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇതിൻ്റെ പച്ചമണം പോണവരൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം അതിലോട്ട് കട്ട് ചെയ്ത് വെച്ച തക്കാളി ഇട്ട് കൊടുക്കുക. ഞാൻ 2 വലിയ തക്കാളിയാണ് ഒന്ന് ചെറുതായി കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുത്തത്. ഇനി തക്കാളി എളുപ്പം ഒന്ന് വാടി കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പൂടെ ഇട്ട് കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇതൊന്ന് അടച്ചു വെക്കുക. ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം കേട്ടോ അത് അടച്ചു വെക്കാൻ. ഒരു 6 മിനിറ്റിന് അടച്ചു വെച്ചു. അതിനുശേഷം ഇത് തുറന്നിട്ട് നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുത്തു. ഇപ്പോൾ തക്കാളിയും സബോളയും എല്ലാം നല്ല പോലെ വാടി വന്നു. ഇനി അതിലോട്ട് കുറച്ച് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കുക. അത് ഓപ്ഷനിലാണ്, വേണ്ടവർക്ക് ഒഴിച്ചു കൊടുക്കുക, അല്ലാത്തവർക്ക് ഇത് സ്കിപ്പ് ചെയ്യാം.
ഞാനൊരു ടീസ്പൂണാണ് പുളി എടുത്തിട്ടുള്ളത്. കുറച്ച് പുളി ആവാൻ വേണ്ടിയിട്ടാണ് അത് ചോറ് കഴിക്കുമ്പോൾ. ഇപ്പോൾ നല്ല പോലെ അതൊന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം അതിലോട്ട് കുറച്ച് മല്ലിയിലയൂടെ ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഉണ്ടെങ്കിൽ കറിവേപ്പിലയൂടെ ഇട്ട് കൊടുക്കാം. എൻ്റെ അടുത്ത് കറിവേപ്പില ഇല്ലായിരുന്നു, അത് കാരണം ഞാൻ അത് ഇട്ട് കൊടുത്തിട്ടില്ല. ഇനി അതൊന്ന് നല്ല പോലെ മിക്സ് ചെയ്യാം. ഇനി അതിലോട്ട് വേവിച്ച് വെച്ച ചോറ് ഇട്ട് കൊടുക്കാം. ചോറ് ഇട്ട് കൊടുക്കുമ്പോൾ ഒറ്റയടിക്ക് അല്ലാതെ ഇട്ട് കൊടുക്കരുത്, കുറച്ച് കുറച്ച് ആയിട്ട് വേണം ഇത് ഇട്ട് കൊടുക്കാൻ. ഇനി അതൊരു 3 വട്ടമായിട്ടാണ് ഞാനിത് ഇട്ടിട്ട് എല്ലാം ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുത്തത്. ലാസ്റ്റ് ഇതിൻ്റെ മുകളിലോട്ട് കുറച്ച് മല്ലിയിലയൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇപ്പോൾ നമ്മുടെ സ്വാദിഷ്ടമായ തക്കാളി ചോറ് ഇവിടെ റെഡിയായി കിട്ടി. ഇതുപോലെ എല്ലാവരും ഒരു വട്ടം ഒന്ന് ട്രൈ ചെയ്ത് നോക്കി എന്നിട്ട് കമൻറ്റ് ബോക്സിൽ അഭിപ്രായം അറിയിക്കണേ. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും like and share, subscribe. Thank you.